യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് മനു, എൻ്റെ ഹസ്ബൻഡ് ജെഫിൻ. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ആ, ജാനുവരി രണ്ടായിരത്തി ഇരുപതിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി. December twenty eighth two thousand എയ്റ്റിലായിരുന്നു ഞങ്ങളുടെ കല്യാണം. കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവുന്നില്ലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണാൻ തുടങ്ങി. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. പിന്നെയും ഞങ്ങൾ ഡോക്ടേഴ്സിനെ കണ്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ കണ്ടു. പന്ത്രണ്ടിൽ കണ്ടപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു, എനിക്ക് വളരെ ഹെൽത്തി യൂട്രസ് ആണ്, നമുക്കൊരു first cycle of I U I ചെയ്യാം, വേറെ പ്രോബ്ലംസ് ഒന്നും നിങ്ങൾ കാണുന്നില്ല, I U I ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ first cycle of I U I ചെയ്തു, അത് ഫെയിലിയർ ആയിരുന്നു. പിന്നെ ഡോക്ടേഴ്സ് പല ട്രീറ്റ്മെൻറ്റും എന്നിൽ ചെയ്തു. ഫോളിക്യൂൾസ് കൂട്ടാൻ വേണ്ടി അവർ മരുന്ന് തന്നു. അങ്ങനെ ഫോളിക്യൂൾസ് കൂട്ടി, എന്നിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. പിന്നെ എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ മരുന്നുകൾ തന്നു, മരുന്നുകൾ കഴിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏപ്രിൽ മാസത്തിൽ എനിക്ക് ഒരു സിസ്റ്റ്, എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ സിസ്റ്റ് ഡയഗ്നോസ് ചെയ്തു. ആ, ഉടനെ തന്നെ ലാപ്രോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. ലാപ്രോസ്കോപ്പി ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോയി. ഡൽഹിയിലായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ പിന്നെ ഒരുപാട് വെയിറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് വന്നു. ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് മെയിൻലി ഞങ്ങൾ നാട്ടിലോട്ട് വന്നത്. ഹസ്ബൻഡ് ഡൽഹിയിലായിരുന്നു ജോലി. അങ്ങനെ ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തുള്ള എല്ലാ ഫേമസ് ഡോക്ടേഴ്സിനെയും ഞങ്ങൾ കണ്ടു. മൂന്ന് cycle of I V F ചെയ്തു. അതെല്ലാം ഫെയിലിയർ ആയിരുന്നു. എൻ്റെ ഏജ് കൂടിക്കൊണ്ടിരുന്നു. അതിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളും എല്ലാം ഓരോ ട്രീറ്റ്മെൻറ്റും ചെയ്യുമ്പം പിന്നെയും പിന്നെയും എനിക്ക് പ്രോബ്ലംസ് കൂടുതലല്ലാതെ അത് കുറയുന്നില്ലായിരുന്നു. പിന്നെ അത് എൻഡോമീട്രോസിസ് വന്നു. എൻഡോമീട്രോസിസ് വന്നു കഴിഞ്ഞാൽ മൂ മുപ്പത് ശതമാനമേ ഒരു സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആവാനായിട്ട് ചാൻസ് ഉള്ളൂ. അങ്ങനെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് വളരെ ചാൻസ് കുറവാണ്, ആ, കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏജ് കൂടുന്നു, അങ്ങനെ ഫെർട്ടിലിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു ഹോപ്പും ത- ഒരു ഹോപ്പും ഒരു ഡോക്ടേഴ്സും ഞങ്ങൾക്ക് തന്നില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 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 അതേ എനിക്ക് ഹോസ്പിറ്റലിൽ കയറാനേ എനിക്ക് സമയമുണ്ടായിരുന്നുള്ളൂ. ഒരു എല്ലാ വഴിയും അടഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ രണ്ടായിരത്തി ജാനുവരി ടു തൗസൻഡ് ട്വൻറ്റിയിൽ ഞാനും എൻ്റെ അമ്മയും ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ആ, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മൂന്ന് മാസം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അമ്മ മാതാവിൻ്റെ അടുത്തും ഈശോയോടും പ്രാർത്ഥിച്ചു. ആ, രൂപം കൊണ്ടും തൈലം കൊണ്ടും ഞാൻ ആ, വീട്ടിലിരുന്ന് രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയിൽ മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കോവിഡ് ആ, മൂന്ന് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മൂ- മൂ- മൂന്ന് മാസം ഞങ്ങൾ വന്നു. മെയ് ആയപ്പം കോവിഡ് സ്റ്റാർട്ട് ചെയ്തു, ലോക്ക്ഡൗൺ ആയി. മെയ് മാസത്തിൽ വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി കണ്ടു. പിന്നെ ജൂണിൽ അത്ഭുതകരമായിട്ടും പതിമൂന്ന് വർഷം കഴിഞ്ഞ് ജൂൺ മാസത്തിൽ ആണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. ജൂൺ സെവൻത്തിന് എനിക്ക് പോസിറ്റീവായിട്ട് എൻ്റെ പ്രഗ്നൻസി ആയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ഞങ്ങൾക്കൊരു ബേബി ബോയിനെ തന്ന് അമ്മ മാതാവും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനൊരുപാട് നന്ദി എനിക്ക് എൻ്റെ ഈശോയോടും അമ്മ മാതാവിനോടും ഞങ്ങൾ പറയുന്നു.